കോഴിക്കോട് എയർപോർട്ടിൻ്റെ പരിസരത്ത് വെച്ച് കേരള പോലീസ് കുറെ കള്ളക്കടത്ത് സ്വർണം പിടിച്ചതും അത് കസ്റ്റംസിൻ്റെ വീഴ്ചയാണെന്ന് പോലീസ് ആരോപിച്ചതും കസ്റ്റംസിൻ്റെ പരിധിയിൽ കയറി പോലീസ് കളിക്കണ്ട എന്ന് കസ്റ്റംസ് മറുപടി കൊടുത്തതും തർക്കം തുടരുന്നതും ഈ ദിവസങ്ങളിലെ വിവാദ വാർത്തയായിരുന്നു. കസ്റ്റംസിനെ വെട്ടിച്ചോ അവരുടെ ഒത്താശയോടെയോ പുറത്തു വന്ന സ്വർണമാണ് തങ്ങൾ പിടിച്ചെടുത്തതെന്നും അതുവഴി സർക്കാരിന് വരുമാനം കൂട്ടിയെന്നും തങ്ങൾ ചെയ്തത് മഹത്തായ സേവനമാണെന്നും കസ്റ്റംസ് ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ പോലീസ് ചെയ്യും എന്നും പോലീസ് പറയുന്നതിൽ ഇച്ചിരി കാര്യമില്ലാതില്ല. മക്കളെ തല്ലേണ്ട സമയത്ത് തന്തയും തള്ളയും തല്ലിയില്ലെങ്കിൽ നാട്ടുകാർ തല്ലി ശരിയാക്കും എന്ന് പറയുന്നത് പോലെ തന്നെ ഇതേ സംഗതിയാണ് ഇപ്പോൾ എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്കയിൽ സംഭവിച്ചിരിക്കുന്നത്. ആരാധനക്രമവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ തയ്യാറാക്കി ശക്തമായ താക്കീതോടുകൂടിയ വിജ്ഞാപനങ്ങൾ തുടരെ ഇറക്കിയ മെത്രാന്മാർക്ക് തന്നെ അത് നടപ്പിലാക്കാൻ കഴിയാതെ വരികയും കുർബാന സംബന്ധിച്ച ഉത്തരവുകൾ ധിക്കരിക്കാൻ പ്രേരിപ്പിക്കുകയും ധിക്കരിച്ചവരെ സംരക്ഷിക്കുകയും ശിക്ഷാ നടപടികൾ മരവിപ്പിക്കുകയും ചെയ്ത സിനഡിനെതിരെയുള്ള വിശ്വാസികളുടെ കനത്ത തിരിച്ചടിയാണ് ഈ ബസിലിക്ക സമരം. ഓരോ മെത്രാൻ്റെയും ചെകിട്ടത്ത് കൊണ്ട ഇരുട്ടടിയാണിത്. കുർബാന ചൊല്ലാൻ തന്നെ ഞാൻ പഠിപ്പിക്കാം എന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തോമസ് വൈക്കത്ത് പറമ്പൻ എന്ന വൈദിക ഗുണ്ടയോട് പറഞ്ഞത് ലോകം മറക്കുമോ? അത് ഈ സഭാ നേതൃത്വത്തിൻ്റെ തനി സ്വഭാവം തന്നെയാണെന്നും ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതേപോലെ പള്ളിയിൽ എങ്ങനെ ഏകീകൃത കുർബാന നടപ്പിലാക്കാമെന്ന് സത്യവിശ്വാസികൾ മെത്രാന്മാരെ പഠിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത് സമാനതകളില്ലാത്തൊരു മഹാസംഭവമായി ചരിത്രത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. കൂടെ നിൽക്കുകയും കുതികാൽ വെട്ടുകയും ചെയ്യുന്നവരാണ് മുഴുചതിയന്മാർ. ലോകത്തെവിടെയുമുണ്ട് അക്കൂട്ടർ. ചതി, വഞ്ചന എന്നീ വാക്കുകൾക്കൊപ്പം ആളുകളുടെ നാവിൽ പൊടുന്നനെ കയറി വരുന്ന രണ്ട് പേരുകളാണ് യൂദാസും ബ്രൂട്ടസും. ചതി എന്ന കലയിൽ അവരെ വെല്ലുന്നവരില്ല എന്നായിരുന്നു ഇക്കാലം അത്രയും ലോകം വിചാരിച്ചത്. എന്നാൽ അത് ശരിയല്ലെന്ന് തെളിയിച്ചുകൊണ്ട് യൂദാസും ബ്രൂട്ടസും കൂടി ഒന്നിച്ചൊരു പുനർജന്മമെടുത്ത് സീറോ മലബാർ സഭയിൽ വൈദികനായി, പിന്നെ മെത്രാനായി. അയാളുടെ പേര് ജോസഫ് പാംപ്ലാനി എന്നാണ്. സീറോ മലബാർ സഭയുടെ ആദ്യത്തെ 4 രൂപതകളിലൊന്നാണ് തലശ്ശേരി. പല രൂപതകളിലും സഹായമെത്രാനുണ്ട്. എന്നാൽ വിസ്തൃതി കൊണ്ട് വളരെ ബൃഹത്തായ തലശ്ശേരി അതിരൂപതയിൽ എടുത്താൽ പൊങ്ങാത്ത പണിയുണ്ടായിരിക്കെ, അവിടെ ഒരു സഹായമെത്രാൻ ഇല്ലാതിരിക്കെ, അവിടുത്തെ മെത്രാനെ സീറോ മലബാർ സഭയുടെ അപ്പസ്റ്റോലിക് വികാരിയും സിനഡ് സെക്രട്ടറിയുമായി സിനഡ് നിയോഗിച്ചതും അയാൾ ആ ചുമതലയേറ്റതും സഭയോടും തലശ്ശേരി രൂപതയോടും ചെയ്ത ദ്രോഹമാണ്. ഒരു മെത്രാനടുത്ത ചുമതലകൾ സ്വന്തം രൂപതയിൽ നിർവഹിക്കാൻ കഴിയാത്ത അയാൾ സഭയുടെ ആസ്ഥാനത്ത് വന്ന് അട്ടിമറി നടത്തുകയാണ്. പാംപ്ലാനി ഒട്ടും വിശ്വസനീയനല്ലെന്ന് തെളിയിച്ച അനേകം സംഭവങ്ങളുണ്ട്. വിവേകശൂന്യതയും ധാർഷ്ട്യവുമാണ് അയാളുടെ മുഖമുദ്രകൾ. പെരുമാറ്റങ്ങളിലും അത് പ്രകടമാണ്. കുർബാന തർക്കത്തിലെ ആവലാതികളുമായി സമീപിച്ച ഇടവക ജനത്തോട് ഞാൻ കണ്ണൂർക്കാരനാണെന്ന് ഓർമ്മ വേണം എന്നും വൈദികൻ വ്യഭിചരിച്ചിട്ട് വന്ന് കുർബാന ചൊല്ലിയാലും അതിനൊരു കുറ്റവുമില്ലെന്നും അയാൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതൊക്കെ ചെറിയ കാര്യമാണ്. കുർബാനയെ അവഹേളിക്കാൻ ഇയാൾ ചെയ്തു കൂട്ടിയ കൊടും വഞ്ചനകൾ എത്രയോ ഭീകരമാണ്. 2024 ജൂലൈ 1 അയാൾ ഒപ്പുവെച്ച ഒത്തുതീർപ്പിലൂടെയാണ് വിശ്വാസ്യതയില്ലായ്മ ആദ്യമായി പ്രകടമായത്. നിയമാനുസൃതമായ ഉത്തരവില്ലാതെ ഉണ്ടാക്കിയ ഈ കരാർ മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമായിരുന്നു. അതിൻ്റെ തുടക്കം ഇങ്ങനെ: മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും ചേർന്ന് 2024 ജൂൺ 9 നൽകിയ സർക്കുലറിനെ തുടർന്ന് ജൂൺ 21 നൽകിയ സിനഡാനന്തര അറിയിപ്പിലെ നമ്പർ 2 നിർദ്ദേശത്തിന് നൽകുന്ന വിശദീകരണം. ആ നിർദ്ദേശം എന്താണെന്ന് കേൾക്കണമല്ലോ, ശ്രദ്ധിക്കുക. അതിനാൽ ജൂലൈ 3 മുതൽ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികരും 2021 നവംബർ 28 തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. ശ്രദ്ധിച്ചല്ലോ അല്ലേ? റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം എന്നാണ് അതിൻ്റെ തുടക്കം. ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. ഏകീകൃത രീതിയിൽ മാത്രം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു നീക്കുപോക്കില്ല. എന്നാൽ വെറും 10 ദിവസം കഴിഞ്ഞ് ജൂലൈ 1 തട്ടിലും പാംപ്ലാനിയും കൂടി ഇറക്കിയ തീട്ടൂരത്തിൽ ഇങ്ങനെ പറയുന്നു: 2024 ജൂലൈ 3 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത രീതിയിൽ ഒരു കുർബാനയെങ്കിലും അർപ്പിക്കേണ്ടതാണ്. നോക്കണം, ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാവൂ എന്ന് കൽപ്പിച്ചിട്ട് അയാൾ പറയുന്നു ആഴ്ചയിൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്ന്. ഏത് മാർപ്പാപ്പായാണ് പാംപ്ലാനി ഇതനുവദിച്ചത്? ഇനി മറ്റൊരു ക്രൂരത നോക്കുക. 2024 ജൂലൈ 3 ശേഷം എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കപ്പെടാത്ത ഇടവകകളിലും സ്ഥാപനങ്ങളിലും അതിന് വിസമ്മതിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന വൈദികർക്കെതിരെ 2024 ജൂൺ 9 സർക്കുലറിൽ നിർദ്ദേശിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഈ വാക്യം ഭാഷാപരമായി അസംബന്ധമാണ്. അവരുദ്ദേശിച്ച അർത്ഥമൊക്കെ നമുക്ക് ഊഹിച്ചെടുക്കാനേ നിവൃത്തിയുള്ളൂ. എന്തായാലും ഭാഷാ ചർച്ച അല്ലാത്തതുകൊണ്ട് അതിപ്പോൾ വിശദീകരിക്കുന്നില്ല. പറഞ്ഞത് എന്താണ്? ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കാത്തവരെയും അത് തടസ്സപ്പെടുത്തുന്നവരെയും കാനോനികമായി ശിക്ഷിക്കും എന്നല്ലേ? നല്ല വെളിവോടെയാണല്ലോ ഇത് പറഞ്ഞത് അല്ലേ? എന്നിട്ട് 10 ദിവസം കഴിഞ്ഞപ്പോൾ പാംപ്ലാനി പറയുന്നത് എന്താണ്? 2024 ജൂലൈ 3 മുതൽ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ 2024 ജൂൺ 9 നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതല്ല. ഓ, എന്തൊരു ഭയം!
ഹോ, എന്തൊരു വലിയ ഔദാര്യം! കടുത്ത ശിക്ഷ നൽകും എന്ന് പറഞ്ഞ ആൾ നേരെ 10 ദിവസം കഴിഞ്ഞപ്പോൾ ആഴ്ചയിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലിയാൽ ശിക്ഷാ നടപടിയിൽ നിന്ന് ഒഴിവാകും എന്ന് അനുഗ്രഹിക്കുകയാണ്. മിസ്റ്റർ പാംപ്ലാനി, ഏത് മാർപ്പാപ്പ അല്ലെങ്കിൽ ഏത് സിനഡാണ് ഈ ഭേദഗതി നിങ്ങൾക്ക് അനുവദിച്ചത്? ഇത് നിങ്ങൾ വിമതർക്ക് വേണ്ടി വിശ്വാസികളോടും സഭയോടും കാണിച്ച വഞ്ചനയല്ലേ? പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇടയൻ ആടുകളെ ചേർത്ത് നിർത്തുന്നത് പോലെ സഭയിലെ വിശ്വാസികളെന്ന അജഗണത്തെ ഒന്നിച്ചു കൊണ്ട് നടക്കുന്നതിന് പകരം ഭിന്നിപ്പിച്ചും കലഹിപ്പിച്ചും ചിതറിച്ചും നശിപ്പിച്ച ഈ മനുഷ്യനെ ഇനിയും നിങ്ങൾ പിതാവേ എന്ന് വിളിക്കുമോ? ഈ ഡിസംബർ 27-ന് നിങ്ങൾ ഒരു ഡസൻ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാനിരിക്കുകയാണല്ലോ. ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കൂ എന്ന പ്രതിജ്ഞ നിങ്ങൾ അവരിൽ നിന്ന് എഴുതി വാങ്ങുമോ? കഴിഞ്ഞ വർഷം നിങ്ങൾ അതെഴുതി വാങ്ങിയിട്ട് പട്ടം കൊടുത്ത വിമത പിള്ളേർ പിറ്റേന്ന് തന്നെ വിമതരുടെ പാളയത്തിൽ ചെന്ന് പട്ടും വളയും സ്വീകരിച്ച് ഇനി മേലിൽ ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് പ്രതിജ്ഞ എടുത്തു. അവരത് തുടരുകയും ചെയ്യുന്നു. ഞങ്ങൾ ഒരിക്കലും ഏകീകൃത കുർബാന അർപ്പിക്കില്ല എന്നായിരിക്കുമല്ലോ ഇത്തവണ നിങ്ങൾ വാങ്ങുന്ന പ്രതിജ്ഞ, അല്ലേ? ശരിക്കും നിങ്ങൾ പട്ടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. സഭയ്ക്കെതിരെ തിരിഞ്ഞ് സാത്താൻ കുർബാന ചൊല്ലുന്നവരുടെ ഗണത്തിലേക്ക് എന്തിനാണ് കുറെ പേരെ കൂടി റിക്രൂട്ട് ചെയ്യുന്നത്? 90 വയസ്സിലെത്തിയ ഒരു കുടുംബനാഥൻ, ഉത്തമ വിശ്വാസി, അടുത്ത കാലത്ത് അന്തരിച്ചു. അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ദുഃഖം കുർബാന തർക്കത്തിൻ്റെ പേരിൽ മക്കൾ കലഹിച്ചും പിണങ്ങിയും കഴിയുന്നു എന്നായിരുന്നു. അതിലൊരാളുടെ മകൻ്റെ കല്യാണത്തിന് പോലും സഹോദരിയെ ക്ഷണിച്ചില്ല എന്നറിഞ്ഞോളൂ പാംപ്ലാനി. നിങ്ങൾ സഭയ്ക്ക് നൽകിയ സേവനങ്ങളിലൊന്നായി ഇത് കണക്ക് വെച്ചോളൂ. വിഭാഗീയ ചിന്തകൾ വെടിഞ്ഞ് സഭയ്ക്കൊപ്പം നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്ത നിങ്ങൾ സൃഷ്ടിച്ച വിഭാഗീയതയുടെ കണക്ക് എവിടെ തീർക്കും? ബസിലിക്കയിൽ കുർബാന അർപ്പിക്കാൻ പാടില്ല എന്ന കോടതി ഉത്തരവ് നിലനിൽക്കെ നിയമവിരുദ്ധമെന്ന് സിനഡ് വിശേഷിപ്പിച്ച കുർബാന ബസിലിക്ക വികാരി തോമസ് മങ്ങാട്ടിനെ കൊണ്ട് ചൊല്ലിച്ചതും കോടതി ഉത്തരവ് ലംഘിച്ച് താങ്കൾ തന്നെ അവിടെ കുർബാന ചൊല്ലിയതും കുറ്റമല്ലേ പാംപ്ലാനി? ആ കുർബാന പുണ്യമാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? നിയമത്തെ വെല്ലുവിളിച്ച് ചൊല്ലുന്ന കുർബാനയ്ക്ക് സാധുതയുണ്ടോ പാംപ്ലാനി? 2024 ഒക്ടോബറിൽ വിമത വൈദികരുടെ കുറുവാ സംഘം അർദ്ധരാത്രിയിൽ മെത്രാസന മന്ദിരത്തിൽ അതിക്രമിച്ച് കയറിയത് പാംപ്ലാനിയുടെ ഒത്താശയോടെയായിരുന്നു. 4 ദിവസം അവിടെ തമ്പടിച്ച വൈദികരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നത് ആര് മറക്കും? ആ കുറുവാ സംഘം വെറും തുണ്ടുകടലാസിൽ എഴുതി കൊടുത്തതുപോലെ തന്നെ നിലവിലെ കൂരിയയെ പിരിച്ചുവിട്ട് വൈക്കത്ത് പറമ്പൻ ഉൾപ്പെടെയുള്ള വൈദിക ഗുണ്ടകളെ കൂരിയയിൽ തിരികെ കയറ്റിയതും പാംപ്ലാനി എന്ന വില്ലൻ തന്നെയാണ്. ഇത്രയും വലിയ വില്ലൻ ഒരിക്കൽ പേരുകേട്ട ധ്യാനഗുരുവായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ തമാശ.
ബസിലിക്ക പള്ളിയിൽ വിശ്വാസികളുടെ പ്രാർത്ഥനായജ്ഞം തുടങ്ങിയിട്ട് 5 ദിവസമായി. സകലമാന സ്വകാര്യ ആവശ്യങ്ങളും പ്രശ്നങ്ങളും മാറ്റിവെച്ച് സഭാ നേതൃത്വം ആവർത്തിച്ചാവശ്യപ്പെട്ടതുപോലെ വിശ്വാസ സമരം ചെയ്യുന്ന സത്യവിശ്വാസികളെ തുരത്തിയോടിക്കാൻ പോലീസിനെയും ഗുണ്ടകളെയും വരുത്തിയ സഭാ നേതൃത്വമേ നിങ്ങൾക്ക് ദുരിതം. പള്ളിക്കുള്ളിൽ തപസ് ചെയ്യുന്ന വിശ്വാസികളുടെ രാത്രികാല ദൃശ്യങ്ങൾ CCTVയിൽ നിന്നെടുത്ത് പുറത്തുവിട്ട് സ്ത്രീത്വത്തെ അപമാനിച്ചു കൊണ്ടിരിക്കുന്ന വികാരി തോമസ് മങ്ങാട്ട് ഗുരുതരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. പള്ളിയുടെ സുരക്ഷയ്ക്ക് മാത്രം ഉപയോഗിക്കാനുള്ള ആ സംവിധാനം പൊതുജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല. നിങ്ങൾക്കെതിരെ ഗൗരവമേറിയ പുതിയൊരു കേസ് കൂടി ഒരുങ്ങുന്നു. കാത്തിരുന്നോളൂ.